പെന്നി സ്റ്റോക്കുകൾ, ചില്ലറ വ്യാപാരികൾ അറിയേണ്ട മറഞ്ഞിരിക്കുന്ന സത്യം. എല്ലാവർക്കും ഹായ്, ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ചൂടുള്ള ഒരു വിഷയത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങുകയാണ്, പെന്നി സ്റ്റോക്കുകൾ. എന്തുകൊണ്ടാണ് ഇത്രയധികം റീറ്റെയിൽ നിക്ഷേപകർ പെന്നി സ്റ്റോക്കുകളിലേക്ക് അന്ധമായി ചാടുന്നത്? അവ യഥാർത്ഥത്തിൽ പണം സമ്പാദിക്കുന്ന ഒരു യന്ത്രമാണോ, അതോ വെറുമൊരു കെണിയാണോ? പെന്നി സ്റ്റോക്കുകൾ എന്തൊക്കെയാണ്? ലളിതമായി പറഞ്ഞാൽ പെന്നി സ്റ്റോക്കുകൾ വളരെ ചെറിയ കമ്പനികളുടെ ഓഹരികളാണ്. അവ സാധാരണയായി ഒരു ഷെയറിന് കുറഞ്ഞ വിലയിൽ വ്യാപാരം ചെയ്യുന്നു. ഇന്ത്യയിൽ അവ സാധാരണയായി പത്ത് രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപ താഴെ വിലയുള്ള സ്റ്റോക്കുകളാണ്. ഈ കമ്പനികൾ ചെറുതും അപകടസാധ്യതയുള്ളതുമാണ്. പലപ്പോഴും വിശകലന വിദഗ്ധർ വ്യാപകമായി പിന്തുടരുന്നില്ല. അതായത് മുഖ്യധാരാ വാർത്തകളിൽ നിങ്ങൾ അവരെക്കുറിച്ച് വളരെ അപൂർവമായി മാത്രമേ കേൾക്കൂ. പക്ഷേ അവ ചില്ലറ നിക്ഷേപകർക്കിടയിൽ വലിയ താൽപ്പര്യം ആകർഷിക്കുന്നു, കാരണം അവയുടെ വില വളരെ കുറഞ്ഞതായി തോന്നുന്നു. എന്തുകൊണ്ടാണ് ഇത്രയധികം ചില്ലറ വ്യാപാരികൾ പെന്നി സ്റ്റോക്കുകളിൽ അന്ധമായി നിക്ഷേപിക്കുന്നത്? കുറഞ്ഞ വില മിഥ്യാധാരണ. നിക്ഷേപകർ രണ്ട് രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപന് ഒരു സ്റ്റോക്ക് കാണുകയും അയ്യോ, ഇത് വളരെ വില കുറഞ്ഞതാണ് എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഓർക്കുക, വില മൂല്യത്തെ പ്രതിഫലിപ്പിക്കുന്നില്ല, കമ്പനിയുടെ അടിസ്ഥാന കാര്യങ്ങളാണ് പ്രധാനം. വേഗത്തിൽ സമ്പന്നരാകുക എന്ന മനോഭാവം. ഒരു ദിവസം അവരുടെ അഞ്ച് രൂപ സ്റ്റോക്ക് അഞ്ഞൂറ് രൂപ ആയി മാറുമെന്നും അത് അവരെ ഒറ്റരാത്രി കൊണ്ട് കോടീശ്വരന്മാരാക്കുമെന്നും ആളുകൾ പ്രതീക്ഷിക്കുന്നു. സ്വപ്നം ശക്തമാണ്, പക്ഷേ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ഉയർന്ന ശതമാനം നേട്ടം. ഒരു രൂപയിൽ നിന്ന് ഒരു ദശാംശം അൻപത് രൂപയിലേക്ക് അൻപത് പൈസയുടെ കുതിപ്പ് ചെറുതായി തോന്നുന്നു, പക്ഷേ അത് അൻപത് ശതമാനം വരുമാനമാണ്. അത്തരം സ്ഫോടനാത്മകമായ നേട്ടങ്ങൾ നിക്ഷേപകരെ ആകർഷിക്കുന്നു. നുറുങ്ങുകളും കിംവദന്തികളും. പല ചില്ലറ വ്യാപാരികളും വാട്സാപ്പ് ഗ്രൂപ്പുകളെയോ സ്റ്റോക്ക് ടിപ്പുകളെയോ കേട്ടുകേൾവികളെയോ ആശ്രയിക്കുന്നത് പലപ്പോഴും ഗവേഷണം നടത്താതെയാണ്. ഇത് ഏതാണ്ട് ഒരു ലോട്ടറി ടിക്കറ്റ് മാനസികാവസ്ഥ പോലെയാണ്. നിങ്ങൾ ചെറിയ പണം നിക്ഷേപിക്കുന്നു, അത് വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പെന്നി സ്റ്റോക്കുകളുടെ ഗുണങ്ങൾ. പെന്നി സ്റ്റോക്കുകൾക്ക് ചില ഗുണങ്ങളുണ്ട്. കുറഞ്ഞ പ്രവേശന തടസ്സം. കുറച്ച് നൂറ് രൂപയോ ഡോളറോ ഉണ്ടെങ്കിൽ പോലും ആർക്കും നിക്ഷേപം ആരംഭിക്കാം. ഉയർന്ന വരുമാന സാധ്യത. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം, ചില കമ്പനികൾ യഥാർത്ഥത്തിൽ വലിയ ബിസിനസ്സുകളായി വളരുകയും വൻതോതിലുള്ള വരുമാനം നൽകുകയും ചെയ്യുന്നു. ചെറുകിട നിക്ഷേപകർക്കുള്ള വൈവിധ്യവൽക്കരണം. താരതമ്യേന ചെറിയ തുകകളുള്ള ഒന്നിലധികം സ്റ്റോക്കുകളിൽ നിങ്ങൾക്ക് പരീക്ഷണം നടത്താം. എന്നാൽ ഓർക്കുക, ഈ പോസിറ്റീവുകൾ വലിയ അപകടസാധ്യതകളോടെയാണ് വരുന്നത്. പെന്നി സ്റ്റോക്കുകളുടെ ദോഷങ്ങൾ. ഇതാ ഇരുണ്ട വശം. ഇത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. കൃത്രിമത്വത്തിന്റെ ഉയർന്ന അപകടസാധ്യത.
പെന്നി സ്റ്റോക്കുകൾ പലപ്പോഴും പമ്പാൻഡമ്പ് തട്ടിപ്പുകളുടെ ലക്ഷ്യങ്ങളാണ്. നിരപരാധികളായ നിക്ഷേപകരെ ആകർഷിക്കാൻ ഓപ്പറേറ്റർമാരോ ഇൻസൈഡർമാരോ കൃത്രിമമായി വിലകൾ വർദ്ധിപ്പിക്കുകയും പിന്നീട് ലാഭത്തിൽ വിൽക്കുകയും ചെയ്യുന്നു. കുറഞ്ഞ ലിക്വിഡിറ്റി. നിങ്ങളുടെ സ്റ്റോക്ക് വില ഉയർന്നാലും ശരിയായ സമയത്ത് വിൽക്കാൻ ആവശ്യത്തിന് വാങ്ങുന്നവർ ഉണ്ടാകണമെന്നില്ല. ദുർബലമായ അടിസ്ഥാനകാര്യങ്ങൾ. പല പെന്നി സ്റ്റോക്ക് കമ്പനികൾക്കും ശക്തമായ സാമ്പത്തിക സ്ഥിതിയോ ഉൽപ്പന്നങ്ങളോ ശരിയായ ബിസിനസ് മോഡലോ ഇല്ല. മൊത്തം നഷ്ടത്തിന്റെ ഉയർന്ന സാധ്യത. ചില കമ്പനികൾ അടച്ചുപൂട്ടുകയോ ഡീലിസ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ഓഹരികളെ വിലയില്ലാത്തതാക്കുന്നു. അതെ, നേട്ടം വളരെ വലുതാണെങ്കിലും ദോഷം എല്ലാം നഷ്ടപ്പെടുന്നതാണ്. പെന്നി സ്റ്റോക്കുകൾ വേഴ്സസ് റെഗുലർ സ്റ്റോക്കുകൾ. ഇനി നമുക്ക് വ്യക്തമാക്കാം പെന്നി സ്റ്റോക്കുകൾ സാധാരണ സ്റ്റോക്കുകളിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മാർക്കറ്റ് ക്യാപ്. പെന്നി സ്റ്റോക്കുകൾ സാധാരണയായി ചെറിയ കമ്പനികളാണ്. റെഗുലർ സ്റ്റോക്കുകളിൽ മിഡ് ക്യാപ്സും ലാർജ് ക്യാപ്സും ശക്തമായ അടിസ്ഥാനകാര്യങ്ങളുള്ളവ ഉൾപ്പെടുന്നു. ലിക്വിഡിറ്റി. ലാർജ് ക്യാപ് സ്റ്റോക്കുകളിൽ പ്രതിദിനം ദശലക്ഷക്കണക്കിന് വാങ്ങൽ ഗ വിൽപ്പന ഓർഡറുകൾ ഉണ്ട്. പെന്നി സ്റ്റോക്കുകൾ പലപ്പോഴും വളരെ കുറച്ച് മാത്രമേ വ്യാപാരം നടത്തുന്നുള്ളൂ. വിവരങ്ങളും സുതാര്യതയും. വലിയ കമ്പനികൾ ടൺ കണക്കിന് ഡാറ്റ പുറത്തിറക്കുകയും വിശകലന വിദഗ്ധർ അവയെ ട്രാക്ക് ചെയ്യുകയും ചെയ്യുന്നു. പെന്നി സ്റ്റോക്കുകൾക്ക് വിശ്വസനീയമായ വിവരങ്ങൾ ഇല്ല. Risk return trade off. Blue chip സ്റ്റോക്കുകൾ വർഷങ്ങളായി സ്ഥിരമായി വളർന്നേക്കാം. പെന്നി സ്റ്റോക്കുകൾക്ക് പെട്ടെന്ന് ഉയർന്ന നേട്ടങ്ങൾ നൽകാൻ കഴിയും, അല്ലെങ്കിൽ നിങ്ങളെ തുടച്ചുനീക്കാൻ കഴിയും. ഉപസംഹാരം. അപ്പോൾ ഇതാ അവസാന നിഗമനം. പെന്നി സ്റ്റോക്കുകൾ വില കുറഞ്ഞതും വലിയ വരുമാനം നൽകുന്നതുമായതിനാൽ അവ ആവേശകരമായി കാണപ്പെടുന്നു, എന്നാൽ മിക്കപ്പോഴും അവ അപകടസാധ്യതയുള്ള കെണികളാണ്. ഒരു റീറ്റെയിൽ നിക്ഷേപകൻ എന്ന നിലയിൽ എല്ലായ്പ്പോഴും നിങ്ങളുടെ സ്വന്തം ഗവേഷണം നടത്തുക, അടിസ്ഥാനകാര്യങ്ങൾ പരിശോധിക്കുക, ടിപ്പുകളിലോ ഹൈപ്പിലോ ഒരിക്കലും അന്ധമായി നിക്ഷേപിക്കരുത്.